ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ലോഡഡ് ഫ്രൈസിന്റെ ഒരു ചെറിയൊരു വേർഷനാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കറി മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളത്തിൽ വേവിച്ചെടുക്കുക കേട്ടോ. അത് നല്ല വറ്റി ഇളക്കി ഇളക്കി നല്ല വറ്റി ദേ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഫ്രഞ്ച് ഫ്രൈസ് വറുത്ത പാനിലേക്ക് തന്നെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് 2 അല്ലി വെളുത്തുള്ളി നന്നായി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം 2 ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാലിൽ ഒരു ഹാഫ് പാക്കറ്റ് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ആവശ്യത്തിന് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൊടുത്തിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ദേ ഈ ഒരു പരുവത്തിൽ അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് കിട്ടും. ആദ്യം നമുക്ക് വൈറ്റ് സോസ് ഈ ഒരു പാത്രത്തേക്ക് ഒരു ലെയറായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഫ്രഞ്ച് ഫ്രൈസില്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കന്റെ പീസില്ലേ അതും കൂടി നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആക്കണ വിധത്തിൽ ഇട്ട് കൊടുക്കുക. ബാക്കിയൊന്ന് വൈറ്റ് സോസും കൂടി ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കാം കേട്ടോ. പിന്നെ അതേ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സോസാണിട്ടത്, അതും കൂടി ഒന്ന് മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മൊസറല്ല ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അത് മുകളിൽ എല്ലായിടത്തും ആവണ വിധത്തിൽ നന്നായിട്ടൊന്ന് വേണ്ടത് ഒരു 1.5 സ്ലൈസ് ചീസാണ് കേട്ടോ. ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കി മുകളിലൊന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവനൊന്നും ഇല്ലാത്ത കാരണം ചീസ് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ ചെയ്യണത്. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ സിമ്മിലിട്ട് വെച്ചാൽ നല്ല സെറ്റായി കിട്ടും നമ്മുടെ ചീസൊക്കെ. കണ്ടില്ലേ എന്ത് രസമാണെന്ന് നോക്കിയേ. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ഇപ്പം തന്നെ ചെയ്യട്ടോ. Okay, bye.